Hi everyone, good morning. Okay, അപ്പം നമുക്കിന്ന് ഒരു മെയ് ആണല്ലോ ഇനി വരുന്നത് അല്ലേ? നാളെയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയ് എനർജി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 5-5 പോർട്ടൽ എനർജിയാണ്. അപ്പം നമുക്ക് എന്താണ് നമുക്ക് ഈ ഒരു മെയ്യുടെ ഫസ്റ്റ് വീക്ക് നമുക്ക് കൊണ്ടുവരുന്ന ബ്ലെസ്സിങ്സ് ആയിരിക്കാം, ഗൈഡൻസസ് ആയിരിക്കാം, വാർണിങ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗുഡ് ന്യൂസസോ ബാഡ് ന്യൂസസോ എന്തൊക്കെയാണോ എല്ലാം നമ്മുടെ ലൈഫിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പം നമുക്ക് എന്താണ് മെയ് ഫസ്റ്റ് വീക്ക് നമ്മളിലേക്ക് വരുന്നത് എന്ന് നോക്കി നോക്കാം കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് ഷഫിൾ ചെയ്യാം. Universe, spirits, angels. Okay, shuffle ചെയ്തപ്പോൾ തന്നെ കിട്ടുന്ന കാർഡ് സിക്സ് ഓഫ് വാൻസ് ആണ്. നല്ല എനർജി വെച്ചിട്ടാണ് തുടക്കം. നമുക്ക് ഒരുപാട് നാളായിട്ട് ഒരു കാര്യത്തിൻ്റെ മേലെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നല്ല രീതിയിലുള്ള പ്രോഗ്രസ്സും ഹാപ്പിനെസ്സും വിജയിക്കാൻ പറ്റുന്ന രീതി, നിങ്ങൾക്ക് ഒരുപാട് ഫാൻസ് വരുന്ന സിറ്റുവേഷൻസാണ്. ഒരുപാട് പേര് നിങ്ങളെ അനുകരിക്കാൻ നോക്കുന്നത്. കാരണം ഇതൊരു സെലിബ്രിറ്റി പോലെയാണ് കാണുന്നത്. കുതിരപ്പുറത്തും ഇരുന്ന് റോലി എന്താ പറയുക, റീത്തൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു വാൻസിലൊക്കെ എന്താ പറയുന്നത്, ചെടികൾ വളർന്നിട്ടുണ്ട്. അത് ഗ്രോത്തിനെ പറയുന്നതാണ്, വളർച്ചയാണ് പറയുന്നത്. കുതിരപ്പുറത്തിരുന്ന് വരുന്ന ഉദ്ദേശിക്കുന്നത് ഫോർവേഡായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ്. ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ഫോർവേഡ് മൂവ്മെൻറ്റ്സ് വരാൻ പോവുകയാണ്. ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ് കേട്ടോ വന്ന കാർഡ്. നെക്സ്റ്റ് കാർഡ് നോക്കാം. അതാണ് മെയ് ഫസ്റ്റ് വീക്ക് നിങ്ങളിലേക്ക് വരുന്ന എനർജീസ് കേട്ടോ. ഇത് കാണുന്ന സബ്സ്ക്രൈബേഴ്സ്, പുതിയ പുതിയ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. നിങ്ങളിലേക്ക് ഈ വീഡിയോ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ എനർജി കോൾ ചെയ്യുന്നതാണ്. ഓക്കെ, വെറുതെ നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ എനർജി അനുസരിച്ചിട്ടാണ്. Next card page of wands ആണ്. ഞാൻ പറഞ്ഞല്ലോ, some kind of good news coming in your life. നിങ്ങളുടെ ലൈഫിലേക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ, അത് കരിയർ ആയിരിക്കാം, റിലേഷൻ ആയിരിക്കാം, അബണ്ടൻസിൻ്റെ ആയിരിക്കാം, നല്ല ഭംഗി വെക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾ എത്തിപ്പെടുകയാണ്. അതിൽ വളരെയധികം വളർച്ചയാണ് കാണുന്നത്. ആൻഡ് റൂട്ട് ചക്ര കാണിക്കുന്നു. റൂട്ട് ചക്ര ഞാൻ മിക്ക വീഡിയോസിലും പറയുന്നുണ്ട്, കാരണം പുതിയ പുതിയ ആളുകൾ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് പർജിങ്സ് വരുന്നുണ്ടായിരിക്കും. നമുക്ക് റൂട്ട് ചക്ര മൂലാധാര ചക്രയിലാണ് നമ്മളുടെ ഒമ്പതാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇച്ചിങ്ങോ തൈസ്, അതുപോലെ വേസ്റ്റിൻ്റെ അവിടെ ഹിപ്പ് റീജിയനിലൊക്കെ, പെൽവിക് റീജിയനിലൊക്കെ ഇച്ചിങ് അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൂട്ട് ചക്ര ആക്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ നിങ്ങൾ എന്താ ചെയ്യുക, റൂട്ട് ചക്രയ്ക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ബീച്ച് മന്ത്ര, ലം ബീച്ച് മന്ത്രയാണ് നന്നായിട്ട് ചൊല്ലുക. റെഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, റെഡ് ഡ്രസ്സസ് ഇടാം. അങ്ങനെ റെഡ് കളറിനെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, നന്നായിട്ട് ബീച്ച് മന്ത്രം ചൊല്ലുന്നത് അത്രയും ക്ലെൻസിങ്ങിന് ഹെൽപ്പ് ചെയ്യും. കാരണം അവിടെ DNA healing കൂടെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ DNA ഹീലിങ്ങിൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് കാർഡ്സ് നോക്കാം.
നെക്സ്റ്റ് കാണുന്നത് ജസ്റ്റിസ് കാർഡാണ്. ജസ്റ്റിസ് കാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മ ക്ലെൻസിങ് ആണ്. കർമ്മയുടെ എനർജിയും കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ കർമ്മ ക്ലെൻസിങ്, ഇപ്പോൾ നിങ്ങളൊരു സ്പിരിച്വൽ ജേർണിയിലാണെങ്കിൽ നിങ്ങളുടെ കർമ്മ ക്ലെൻസിങ്ങിൻ്റെ എനർജി നന്നായിട്ട് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്കും ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള പാരൻസിൻ്റെയൊക്കെ ഡിസ്പ്യൂട്ട്സ്, ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ട്രിഗറൊക്കെ വരും. വീട്ടിൽ ചെറുതായിട്ട് വഴക്കും കണക്കുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ആരാണോ കാർമികമായിട്ട് നിൽക്കുന്നവർ അവരാണ് നിങ്ങളെ കൂടുതലും ട്രിഗർ ചെയ്യുന്നത്. കാരണം അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരാണ് നമ്മുടെ കാർമിക് പേഴ്സൺ എന്ന്. നെക്സ്റ്റ് കാർഡ് ഡെത്ത് കാർഡാണ്. ഡെത്ത് എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോർമേഷൻസ് ആണ്. ലൈഫിൽ വലിയ ബിഗ് ഷിഫ്റ്റാണ് കാണുന്നത്. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചേഞ്ചസ് ആണ് നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. ബിഗ് ആയിട്ടുള്ള ഷിഫ്റ്റാണ് ഡെത്ത് എന്ന് പറയുന്നത്. നമ്മുടെ പഴയ നമ്മുടെ സംസ്കാരം, പഴയ നമ്മൾ പഴയ സംസ്കാരം അവിടെ കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കൊന്ന് പോസ് ചെയ്യണം കേട്ടോ. കാരണം പുറത്തുനിന്ന് ബഹളം വരുമ്പോൾ ഞാനൊന്ന് പോസ് ചെയ്തതാണ്. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് തോന്നുന്നില്ലെങ്കിൽ ക്ഷമിക്കണേ. കാരണം പിന്നെയും നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം നമ്മൾ ഈ എനർജിയിൽ വായിക്കുന്നത് കൊണ്ടേ. Okay, and wheel of fortune next കിട്ടിയ കാർഡ്. ഞാൻ പറഞ്ഞു കർമ്മ ക്ലെൻസിങ്ങിൻ്റെ സമയമാണ്. കർമ്മ, root chakra, DNA cleansing, ഈ മൂന്ന് കാര്യങ്ങൾ നന്നായിട്ട് നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫാദർ വൂൺസ്, പാരൻസിന് കിട്ടുന്ന ഫാദറിൽ നിന്നുണ്ടാവുന്ന എന്തെങ്കിലും, ഫാദർ നിങ്ങൾ വളരെയധികം ടോക്സിക് ആയിട്ടൊക്കെ ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരെ സോളിനോട് ഫോർഗിവ്നെസ് കൊടുക്കുക. അതുപോലെ മദറിൻ്റെ സൈഡിലും മദർ വൂൺസ് ഉണ്ടെങ്കിലും അതിനും ഫോർഗിവ്നെസ് കൊടുക്കുക. എല്ലാത്തിൻ്റെയും മരുന്ന് ഫോർഗിവ്നെസ് ആണ് കേട്ടോ. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളത്. നിങ്ങൾ മനസ്സ് തുറന്ന് ഹാർട്ട് ചക്രയിൽ കൈ വെച്ചിട്ട് നിങ്ങൾ ഫോർഗിവ്നെസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മിക്ക ബ്ലോക്സും അവിടെ മാറിപ്പോവും. ഈവൻ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിലും ഒരുപാട് ബ്ലോക്സ് ആണ് മിക്ക ആളുകൾക്ക്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വരുന്നതും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത അറ്റാച്ച്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ലവ് ഷെയറിങ്ങിൻ്റെ ഒരു ബ്ലോക്കാണ് അവിടെ കാണിച്ച് തേർഡ് പാർട്ടി ആയിട്ട് വരുന്നത്. അങ്ങനെയല്ലേ? നമ്മൾ ആ ഒരു പേഴ്സണിലേക്ക് ഓവറായിട്ട് അറ്റാച്ച്ഡ് ആകുമ്പോൾ ആ പേഴ്സൺ വേറൊരു പേഴ്സണെ തേടിപ്പോവും. നമ്മൾ ആ എനർജി നമ്മളിലേക്ക് കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്യുമ്പോൾ ആ ഒരു പേഴ്സൺ അപ്പോഴാണ് സെൽഫ് ലവിലേക്ക് അവർ വരുന്നത്. ആ ഒരു സെൽഫ് ലവിലേക്ക് വന്നാലാണ് അവർക്ക് നമ്മളെ ചൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ സെൽഫ് ലവിലേക്ക് വന്നത് കൊണ്ടാണ് നമ്മൾ നമ്മളെ ചൂസ് ചെയ്തതും നമ്മൾ അവരെ ചൂസ് ചെയ്യുന്നതും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ആൻഡ് സ്റ്റാർ കാർഡ് കാണിക്കുന്നുണ്ട്. സ്റ്റാർ കാർഡും പറയുന്നത് എവേക്കണിങ്, നല്ല ക്രൂഷ്യൽ എവേക്കണിങ് ആണ്. ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ റിട്രോഗ്രേഡ്സ് ഒക്കെ എൻഡ് ചെയ്യാൻ പോവുകയാണ് ഈ മെയ് സ്റ്റാർട്ടിങ് ആകുമ്പോഴേക്കും കേട്ടോ, 5th ആകുമ്പോഴേക്കും. അതിനുശേഷം എല്ലാ പ്ലാനറ്റ്സിൻ്റെയും നല്ല ഡയറക്റ്റ് വരുമ്പോൾ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. ശനിയുടെ ഇൻഫ്ലുവൻസും പറയുന്നുണ്ട്, സാറ്റേൺ കേട്ടോ. അപ്പോൾ സാറ്റേൺ നമ്മുടെ ക്രൗൺ ചക്രയുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ മുന്നേ ഓരോ ചക്രാസിൻ്റെയും ഓരോ പ്ലാനറ്റ്സിൻ്റെയും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏത് പ്ലാനറ്റ്സാണോ കൂടുതൽ ബുദ്ധിമുട്ട് തോന്നുന്നത് ആ ഒരു ബീച്ച് മന്ത്രം കൂടുതൽ ചൊല്ലുന്നത്, ആ ചക്രാസ് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ അത്രയും മാറ്റങ്ങൾ വരും. നിങ്ങൾ ദയവ് ചെയ്തിട്ട് TfSree1111 എന്ന ഇൻസ്റ്റാഗ്രാം ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിലൊരുപാട് ഇൻഫോർമേഷൻസും സ്റ്റോറീസൊക്കെ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. എനിക്കെല്ലാം യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് സ്പിരിച്വലി പോകുന്നവർക്ക് നല്ല രീതിയിൽ വിസ്ഡംസും സപ്പോർട്ടും മോട്ടിവേഷൻസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ TfSree1111 ആണ്, പബ്ലിക് ചാനലാണ്, നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൽ കുറച്ച് ട്വിൻ ഫ്ലെയിംസ് റിലേറ്റഡ് ആളുകളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഫ്രീ ആയിട്ടുള്ള ക്വസ്റ്റ്യനെയറൊക്കെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിവിടെ കുറേ നമ്പേഴ്സ് കാണുന്നത്, ഈ നമ്പർ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നത് പിന്നെയും പിന്നെയും ചോദിക്കുക. എനിക്ക് തോന്നുന്നു പുതിയ ന്യൂ ആളുകളാണ്, സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ പോകുന്ന ന്യൂ പേഴ്സൺസ്. ഈ മീനിങ്സിലേക്ക് നിങ്ങളധികം നോക്കണ്ട, മീനിങ്ങിലേക്ക് പോകുമ്പോൾ ഭയങ്കര അഡിക്റ്റഡ് ആയിരിക്കും. ശരിക്കും ഈ സ്പിരിച്വൽ നമ്പേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് മെയിൻലി പറയുന്നത് you are under the control of divine, അല്ലെങ്കിൽ you have divine support. ഈ ഡിവൈൻ്റെയും ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെയും സ്പിരിച്വൽ അനിമൽസും സ്പിരിച്വൽ ഗാഡ്സിൻ്റെ ഒക്കെ ഗൈഡ്സിൻ്റെ ഒക്കെ എന്താണ് സപ്പോർട്ട് ഉണ്ട്. നിങ്ങളൊന്ന് വിളിച്ചാൽ ഞങ്ങൾ വരും, ഒന്ന് സറണ്ടർ ചെയ്യൂ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 1-ൻ്റെ മീനിങ് എന്താ, 2-ൻ്റെ മീനിങ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. 1ഉം 2 ഒക്കെ പറയുന്നത് എന്താ സ്പിരിച്വൽ ആയിട്ടുള്ള മീനിങ്. പിന്നെ ഓരോരുത്തരും ഓരോ സ്റ്റേജിലൂടെ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നമ്പർ കാണുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഇമോഷൻ എന്താണ്, അതാണ്. 5 ആണെങ്കിൽ വളരെയധികം മാറ്റത്തെ പറയുന്നത്. 7 യൂണിവേഴ്സൽ നമ്പറാണ്, യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ പറയുന്നു. 9ഉം 8, 8 കർമ്മ ക്ലെൻസിങ് ആണ്, കംപ്ലീഷൻ. 9 കംപ്ലീഷൻ ആണ് പറയുന്നത്, കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ സൈക്കിൾ മാറി പുതിയ സൈക്കിളിലേക്ക് പോകുന്നു. 4 സ്റ്റെബിലിറ്റിയാണ്. 3 എന്ന് പറഞ്ഞാൽ മൈൻഡ് ബോഡി സോൾ കണക്ഷൻസ്. അങ്ങനെ നിങ്ങൾക്ക് ഓരോ സപ്പോർട്ട് ചെയ്യൂ, നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യൂ, നിങ്ങൾക്ക് സപ്പോർട്ടുണ്ട്. ഇങ്ങനെ ഓരോ മീനിങ്ങിനും അങ്ങനെ മീനിങ്സ് ഉണ്ട്. പക്ഷേ നമ്മൾ അതിലേക്ക് ഓവർ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടെന്ന് കൂടെ എനിക്ക് പറയാനുണ്ട്. ഇതിൽ കമൻസിൽ താഴെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. Okay, next card 4 of swords ആണ് വന്നത് ആൻഡ് 6 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. 4 ഓഫ് സോർഡ്സ് പറയുന്നത് എന്താണ്? നമ്മളധികം വേദനിക്കുന്നതായിട്ട് കാണാം. രാത്രിയൊക്കെ എന്തായിരിക്കും എൻ്റെ ലൈഫ് ഇങ്ങനെയായല്ലോ, ഞാൻ ഇങ്ങനെ ചിന്തിച്ച് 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 സ്റ്റിച്ച് ഇൻ ടൈം സേവ്സ് 9 എന്നൊരു ചൊല്ലുണ്ടായിരുന്നു. ഒരു കുഞ്ഞിയ ഹോള് അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ ആ ഹോൾ വലുതായ പോലെ അതൊരവസ്ഥയാണ്. നമ്മൾ എന്ത് സിറ്റുവേഷൻസ് വന്നാലും അപ്പോൾ നിങ്ങൾ ബുക്കും പെന്നും എടുത്തിട്ട് റൈറ്റ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് കളയുക, സറണ്ടർ ചെയ്ത് കളയുക. ഞാൻ എപ്പോഴും എൻ്റെ ക്ലയൻസിനോട് പറയാറുള്ള കാര്യങ്ങളാണ്, നിങ്ങളത് നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഭാരം ഇവിടെ ഇറക്കി വയ്ക്കുക. ഭാരം ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നിങ്ങൾ മെയ് ഫസ്റ്റ് വീക്കിലേക്ക് വരുന്നത് എനിക്ക് തോന്നുന്ന ഒരുപാട് അബണ്ടൻസും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളും യൂണിയൻ എനർജി, കർമ്മ ക്ലെൻസിങ് നടക്കുന്നുണ്ട്, ജസ്റ്റിസ് നടക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ആരാണോ നിങ്ങൾക്കിട്ട് പണി തരുന്നത്, അത് ടോക്സിക് ആയിട്ട് നിൽക്കുന്നവരൊക്കെ നിങ്ങൾക്ക് അവരെ കംപ്ലീറ്റ്ലി മനസ്സിലാവും. നിങ്ങളുടെ പേഴ്സൺ, ഹസ്ബൻഡോ വൈഫോ ഹൂവർ it is, നിങ്ങളെ കളിപ്പിക്കുകയാണ്, അവരിങ്ങനെ സ്നേഹം കാണിക്കുന്നു, പിന്നെ അവർ ടോക്സിക് എലമെൻറ്റ്സ് കാണിക്കുന്നു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും, ഓ ഇവർ ടോക്സിക് ആണ്, അല്ലെങ്കിൽ ഇവർ നല്ലതല്ല, അല്ലെങ്കിൽ ഇവർ ജെനുവിൻ ആണോ ജെനുവിൻ അല്ലേ, എല്ലാ കാര്യങ്ങളും ക്ലാരിറ്റി വരുന്ന സമയമാണ് മെയ്. കാരണം മെയ്യിൽ 5 5 പോർട്ടൽസും നല്ല പോർട്ടലാണ്. കാരണം ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരും. 5നെ ഡിനോട്ട് ചെയ്യുന്ന മാറ്റത്തെയാണ്. ആ മാറ്റത്തിന് മുന്നേ ഒരുപാട് കലങ്ങൾ, എന്താ പറയുക, ഒരു കൊടുങ്കാറ്റ് വീശുന്ന പോലെയായിരിക്കും, ഡിസ്ട്രക്ഷൻസും കയോസും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അത് നല്ലൊരു ചേഞ്ചിലേക്കാണ്. ആ ചേഞ്ച് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് പോവുക കേട്ടോ. നെക്സ്റ്റ് കാർഡ് പറയുന്നത് ചില ഇതിൽ കുറച്ച് പേർക്ക് ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യാൻ ചാൻസസ് ഉണ്ടാകും, ഡിവോഴ്സ്, സെപ്പറേഷൻസ് ഒക്കെ. കാരണം ടോക്സിക് ആയിട്ടുള്ള എലമെന്റിൽ നിന്ന് കടന്നു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ചെറുതായിട്ടൊരു പെയിൻ തോന്നും, കാരണം ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. ആ അറ്റാച്ച്മെൻറ്റ് മെല്ലെ തന്നെ പോയി. അങ്ങനെ കാർമിക്സ് ഒക്കെ ആകുമ്പോൾ നമുക്കധികം ലോങ് ടേം പെയിൻ ഒന്നും ഉണ്ടാവില്ല ആ ഒരു സമയത്ത്. കാരണം ഈ ടോക്സിക് ആയിട്ടുള്ള എലമെൻറ്റ്സാണ് അവർ തരിക. അപ്പോൾ അവരത്രയും വേദനിപ്പിച്ചിട്ടാണ് നമ്മളെ കടന്ന് കളയുന്നത്. അപ്പോൾ നമുക്ക് അവരോട് അത്ര സ്നേഹമോ അല്ലെങ്കിൽ ആ ഒരു മിസ്സിങ് എനർജി ഒന്നും കൂടെ ഉണ്ടാവില്ല. അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, എൻ്റെ ലൈഫ് പോയല്ലോ, ഇനി ഞാൻ ഇത്രയും പെയിനിലായി, അങ്ങനൊരു കുറ്റബോധം അല്ലെങ്കിൽ റിഗ്രറ്റ് നമുക്ക് ഉണ്ടായിരിക്കില്ല. ആൻഡ് കർമ്മിക് ആയിട്ടുള്ള കണക്ഷൻസ് പെട്ടെന്ന് ഡിസോൾവ് ആയി പോവുകയും ചെയ്യും, നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരില്ല. പക്ഷേ ട്വിൻ ഫ്ലെയിംസ് ഒക്കെ ആണെങ്കിൽ അത് ലൈഫ് ലോങ് ഉണ്ടായിരിക്കും. കാരണം നമ്മൾ ഓരോ ജന്മങ്ങളിൽ കണ്ട് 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 വരുന്ന ആളുകളാണ്, മനസ്സിലായോ? യൂണിയൻ ആയിട്ടുണ്ടാവില്ല, അപ്പോൾ അടുത്ത ലൈഫിലേക്ക് വരികയാണ്. സോൾമേറ്റ് ആണെങ്കിൽ അത്ര കോംപ്ലിക്കേഷൻസ് ഇല്ല, കാരണം രണ്ട് ശരീരവും രണ്ട് സോളുകളാണ്. ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ രണ്ട് ശരീരം ഒരേ ആത്മാവാണ്. കാർമിക് പിന്നെ കർമ്മം കൊണ്ട് വരുന്നതാണ്, പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻസ് ഒന്നുമില്ല. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് കാർഡ് നോക്കാം. യെസ്, 2 ഓഫ് കപ്സ് കാർഡും ഇരിക്കുന്നുണ്ടായിരുന്നു. കൂടെ കമ്മ്യൂണിക്കേഷൻ. ഒട്ടും കമ്മ്യൂണിക്കേഷൻ വരാത്തവർക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ എനർജി കാണിക്കുന്നു. നിങ്ങളുടെ ത്രോട്ട് ചക്രയിൽ ഹം ബീച്ചും നന്നായിട്ട് സംസാരിക്കുക, നന്നായിട്ട് ബ്ലൂ കളർ ലൈറ്റ് ഇങ്ങനെ ത്രോട്ടിലേക്ക് കൊണ്ടുവന്ന് കംപ്ലീറ്റ്ലി ക്ലെൻസ് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസേഷൻ ചെയ്യുക കേട്ടോ. ത്രോട്ട് ചക്രയിൽ നല്ല രീതിയിൽ ആക്ടിവേഷൻ നടക്കുന്ന സമയമാണ്. ത്രോട്ട്, സാക്രൽ, റൂട്ട് ചക്ര, അതുപോലെ നമ്മുടെ ഹാർട്ട് ചക്രയിലൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചിലവർക്ക് സോളാർ പ്ലെക്സസിൽ ഈ ഒരു യൂണിയനിലേക്ക് അടുക്കുന്നവരാണെങ്കിൽ സോളാർ പ്ലെക്സസ് ചക്രയിൽ ചെറുതായിട്ടൊരു വൈബ്രേഷൻസ്, ഒരു ഗ്യാസ് ട്രബിൾസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം അവിടെയൊക്കെ ചക്രാസ് ആക്റ്റീവ് ആവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും ബ്ലാക്ക് മാജിക്കോ നെഗറ്റീവ് എനർജീസൊക്കെ ഉണ്ടെങ്കിൽ അതും ക്ലെൻസ് ചെയ്ത് പോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് യെസ് ഒരു കാർഡ് കൂടി വന്ന് ഫോർ ഓഫ് പെൻഡക്കിൾസ് കാണിക്കുന്നുണ്ട്. ആൻഡ് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഫോർ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നത് നമ്മളെ ടേക്ക് കെയർ ചെയ്യാത്തൊരു പേഴ്സൺ ആയിരിക്കാം. നമ്മൾ നമുക്ക് വേണ്ടി സമയം കൊടുക്കുന്നില്ല, മീ ടൈം ഒട്ടുമില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഭയങ്കര പോസസീവാണ് എന്നെങ്കിൽ ഇതൊക്കെ മാറി ചിന്തിക്കേണ്ട അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഓടി നടക്കുന്നത്? അവർ കുറച്ച് കഴിഞ്ഞാൽ മാറിപ്പോകും, പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പം നമ്മൾ ആ സമയം എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മൾ ടേക്ക് കെയർ ചെയ്യുക. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ആര് പോയാലും ഇല്ലെങ്കിൽ നമുക്ക് നമ്മളുണ്ട്. നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് നമ്മളിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ it will be worth. പിന്നെ നമ്മൾ വേറൊരു കൂട്ടാർക്കും കൊടുക്കില്ല എന്നാ പറയാം.
അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് അത് ഭയങ്കര ഫിനാൻഷ്യലായിട്ട് കുറേ നാളായിട്ട് ഫിനാൻസ് വിചാരിച്ച രീതിയിൽ വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഫിനാൻസിൻ്റെ ഒരു ഫ്ലോ കാണിക്കുന്നുണ്ട്. സ്റ്റക്ക് എനർജി ആണെങ്കിൽ അത് മാറി ഫ്ലോ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് കമ്മ്യൂണിക്കേഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സണുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് വരുന്നുണ്ട്. സൈലൻറ്റ് ഇൻഫ്ലേം ജോയിൻ ആണെങ്കിൽ സൈലൻ്റ് ആയിട്ട് പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് കാര്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുന്നു. ഈ എയ്റ്റ് ഓഫ് വാൻഡ്സ് അതാണ്. അവർക്ക് വെയിറ്റ് ചെയ്യാൻ സമയമല്ല, പെട്ടെന്ന് എടുത്തു ചാടി അത്രയും ക്ഷമയല്ലാതെ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെല്ലാം ഓപ്പൺ അപ്പ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെ കൂടിയാണ് കാണുന്നത്. And two of cups energy ഉണ്ട്, റീയൂണിയൻ എനർജിയാണ്. കമ്മ്യൂണിക്കേഷൻസ്, മീറ്റപ്പ്, ഇതൊക്കെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക. ടോക്സിക് ആണ് ഒരു പേഴ്സൺ, ടോക്സിക് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരോടുള്ള അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നിങ്ങൾ പിന്നെയും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് കളഞ്ഞ് നിങ്ങൾക്ക് തന്നെ നഷ്ടമുള്ളൂ, അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളൊരു പേഴ്സൺ ഓവറായിട്ട് അറ്റാച്ച്ഡ് ആകുമ്പോൾ അവർ നിങ്ങളെ വിട്ടുപോകും. അത് എത്ര വലിയ കമ്മ്യൂണിക്കേഷൻ അല്ല കണക്ഷൻ ആണെങ്കിലും അവർ വിട്ടുപോകും. കാരണം ഈ ഒരു ഭൂമിയിൽ ഒരാളുമായിട്ട് അറ്റാച്ച്മെൻറ്റ് പഠിപ്പിക്കുന്നില്ല, ഡിറ്റാച്ച്ഡ് ആയിട്ട് സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. അൺകണ്ടീഷണൽ ലവ്, അവിടെ കണ്ടീഷൻസ് ലവ് ആയിരിക്കും. ഭയങ്കര ഓവർ അറ്റാച്ച്മെൻറ്റ് ആയിക്കഴിഞ്ഞാൽ അപ്പോൾ ആ കണക്ഷൻസ് ബ്രേക്ക് ചെയ്യും. കാരണം ആ ഒരു പേഴ്സണ് നിങ്ങളുടെ സ്നേഹം താങ്ങാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അവരിട്ട് വേറെ പേഴ്സണിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഓവർ ഷെയറിങ്, ഓവർ കെയറിങ് ഉണ്ടോ എന്ന് നോക്കുക. ഓവർ മാറ്റിയിട്ട് അൺകണ്ടീഷണൽ ലവ് അവിടെ കൊണ്ടുവരും. അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും വളരെ എനിക്ക് അവരോട് എപ്പോഴും അൺകണ്ടീഷണൽ സ്നേഹമാണ് എന്നുള്ള എനർജിയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അവരെൻ്റെ കൂടെ ഇരിക്കണം, അല്ലെങ്കിൽ അവർ തേർഡ് പാർട്ടി ആയിട്ട് എന്തായിരിക്കും, ഭയങ്കര ഈഗോസ്റ്റിക് ആയിട്ടുള്ള സംസാരമോ തോട്ടൊന്നും വേണ്ട. കാരണം ആരും ആർക്കും സ്വന്തമല്ല അല്ലേ. നമ്മളൊരു കർമ്മ അക്കൗണ്ടിന് വേണ്ടി കാണുന്നത് ഈ ഭൂമിയിൽ. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും സെപ്പറേറ്റ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന എല്ലാവരും ഒരുമിച്ചാണോ മരണത്തിലേക്ക് പോകുന്നത്? അല്ല, ഓരോരുത്തരും ഓരോ ടൈമിലാണ്. അപ്പോൾ ഡിറ്റാച്ച്ഡ് ആവുക, ഡിറ്റാച്ച്ഡ് ആയിട്ട് സ്നേഹിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. Unconditional love and self love ആണ് നമുക്ക് എപ്പോഴും വേണ്ട ബേസിസ്. രണ്ട് പില്ലറുകൾ നമ്മുടെ ലൈഫിൽ വേണ്ടത് സെൽഫ് ലവ്, സ്വന്തം നമ്മളെ നമ്മൾ ടേക്ക് കെയർ ചെയ്യുക എന്ന് കരുതി സെൽഫിഷ് ആവാനല്ല. ഈക്വാലിറ്റി, എല്ലാവരും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക, എല്ലാവരോടും നല്ല കൈൻഡ്നെസ്, നല്ല ദയ കാണിക്കുക, നമ്മളോടും ദയ കാണിക്കുക. നമ്മൾ നമ്മളെ ഈ പ്രോസസ്സിലൂടെ ഒക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പെയിനിലൂടെ കടന്നു പോയിട്ടുണ്ട്. നമ്മൾ നമ്മളെ തന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ സെല്ലുകൾ, നമ്മളെ ഓർഗൻസിനെയൊക്കെ വേദനിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. മൂഡ് സ്വിങ്സ് ഒക്കെ വരുമ്പോൾ അത്രയും നമ്മൾ നല്ല സ്ട്രെസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിനെ ടേക്ക് കെയർ ചെയ്യുക, ഒരു അതിനോടൊക്കെ നന്ദി പറയുക, നന്നായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എടുത്തിട്ട് നമ്മൾ ഓരോ നമ്മുടെ ശരീരഭാഗം നന്ദി പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെയൊക്കെ വേദനകളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അതൊക്കെ റിലീസ് ചെയ്ത് പോകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാണ് കാണിക്കുന്നത്. ഇനി നമുക്കൊരു ഏഞ്ചൽ ആൻസേഴ്സും കൂടി എടുക്കാം. എന്താണ് മെയ് ഫസ്റ്റ് വീക്ക് ഏഞ്ചൽസിന് പറയാനുള്ളത് നോക്കാം നമുക്ക്. യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽസ്, നല്ല കാർഡ്സുകളാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്.
നല്ലതല്ലാതെല്ലാം നിങ്ങളിൽ നിന്ന് പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ പിന്നാലെ ഓടാൻ പോകണ്ട. ചിലവർ ലൈഫിൽ നിന്ന് അവരെ മാറ്റുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല വെളിച്ചം കൊണ്ടുവരാനാണ്. പക്ഷേ ഇവരെന്ത് ചെയ്യും? ആ വെളിച്ചം വേണ്ട, എനിക്ക് ആ ഒരു പഴയ ആളെ മതി, അല്ലെങ്കിൽ ആ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ആളെ മതി. കാരണം നമുക്കും അവരെ കൂടെ നിന്ന് നെഗറ്റിവിറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവരായിട്ട് കണക്റ്റഡ് ആയി തുടങ്ങി. അതാണ്. അപ്പോൾ യൂണിവേഴ്സ് ഒരാളെ മാറ്റുന്നുണ്ടെങ്കിൽ, ഒരു സിറ്റുവേഷൻസിനെ മാറ്റുന്നുണ്ടെങ്കിൽ, കരിയർ ജോലി പോകുന്നുണ്ടെങ്കിൽ ഒക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അതിൽ നിന്ന് മാറി ഇനി നമ്മൾ നല്ല പൊസിഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. Yes, it's up to you. നമ്മൾ എത്ര ഇൻഫോർമേഷൻസ് തന്നാലും നിങ്ങൾ എടുക്കുന്ന അനുസരിച്ചാണ് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരുന്നത്. Your perspective. No need to worry. ഒന്നിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. യെസ്, സക്സസ്, ജയിക്കുന്ന സമയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരുന്നത്. രണ്ട് കാർഡും കൂടി എടുക്കാം കേട്ടോ. ഞാനൊന്ന് ഷഫിൾ ചെയ്യാണ്. Perfect timing, divine timing. നിങ്ങളുടെ ലൈഫിലേക്ക് ഡിവൈൻ ടൈമിംഗ് വന്ന് അടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏഞ്ചൽ ആൻസേഴ്സ് 2-3 റീഡിങ്സ് റീഡ് ചെയ്ത് നമ്മളിട്ട് പെർഫെക്റ്റ് ടൈമിംഗ് വരുന്നുണ്ടായിരുന്നു. Which means your divine ടൈമിങ്ങിൻ്റെ calling ആയിട്ടുണ്ട് കേട്ടോ. Listen to your intuition. നിങ്ങളുടെ തേർഡ് ഐനെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷന്, നിങ്ങളുടെ ആത്മാവ് പറയുന്നത് കേൾക്ക്. ഈ മൈൻഡിനവിടെ അടച്ചു വെച്ചോളൂ. മൈൻഡ് എപ്പോഴും ട്രിക്കാണ്. മൈൻഡ് എപ്പോഴും തെറ്റിലേക്ക് നമ്മളെ കൊണ്ടുപോവുക, ആസക്തിയിലേക്ക് കൊണ്ടുപോവുക. പക്ഷെ ആത്മാവ് അങ്ങനെയല്ല. ആത്മാവ് നമ്മളെ നമ്മുടെ ലൈഫിലേക്ക് ഏതിലേക്കാണോ പോകേണ്ടത്, എവിടെ നിന്നാണ് നമുക്ക് ഇനി അടുത്ത പാഠം, അല്ലെങ്കിൽ ഏതാണ് റൈറ്റ് കാര്യം, അത് തന്നെയാണ് അത് സപ്പോർട്ട്. ഇത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് പറയും, നമ്മളത് കേൾക്കില്ല. മൈൻഡ് പറയും ഇത് ചെയ്യണ്ട, ഇത് ചെയ്തോ. മൈൻഡ് പറയുന്ന കേൾക്കും, മൈൻഡ് പറയുന്ന കേട്ട് ഡിസിഷൻസ് എടുക്കും, ലൈഫ് അവിടെ കൊളായി കിട്ടും. അപ്പോൾ ലിസൺ ടു ഇൻറ്റ്യൂഷൻ, തേർഡ് ഐയിലേക്ക് വർക്ക് ചെയ്യുന്നതായിട്ട് ഓം ചാൻറ്റിങ് ഒക്കെ ചെയ്യുക. നമ്മുടെ ആത്മാവിനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കണക്ട് ചെയ്യുക, ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക. ആൻഡ് ഇംപ്രൂവിങ് ഹെൽത്ത്. ആരോഗ്യപരമായിട്ട് ആരെങ്കിലും ബുദ്ധിമുട്ടിലൂടെ പോകുന്നുണ്ടെങ്കിൽ ഹെൽത്ത് ബ്ലെസ്സിങ്സ് നന്നായിട്ട് വരുന്നുണ്ട്. അവർ ഏറ്റവും കൂടുതൽ പറയാൻ ഹെൽത്ത് ബ്ലെസ്സിങ്സ്, എന്നിലേക്ക് ഹെൽത്ത് ബ്ലെസ്സിങ്സ് വന്നതിന് ഒരുപാട് നന്ദി universe, thank you, thank you, thank you universe. ഇങ്ങനെ പോസിറ്റീവ് വൈബ്രേഷൻസ് ആണ് എഴുതേണ്ടത്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുമ്പോഴും ശ്രദ്ധിക്കണം, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ടോക്സിക് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ ദൈവമേ ഈ ടോക്സിക് പേഴ്സൺ പോകണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിക് പേഴ്സൺ പോകില്ല. തേർഡ് പാർട്ടി പോകണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി പോകില്ല. തേർഡ് പാർട്ടിയുടെ സ്ട്രോങ് എനർജി നിങ്ങൾക്ക്, കാരണം തേർഡ് പാർട്ടി എനർജി അവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെന്താ പറയേണ്ടത്? എൻ്റെ ഡിവൈൻ പാർട്ട്ണർ എന്നിലേക്ക് എത്രയും പെട്ടെന്ന് കണക്റ്റ് ആയതിന് വന്നതിന് ഒരുപാട് നന്ദി, അങ്ങനെയാണ് പറയേണ്ടത്. നിങ്ങൾ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി പോയാലും തേർഡ് പാർട്ടി ചെയ്ത് അവിടെ ആ എനർജിയാണ് നിങ്ങൾ സ്ട്രോങ്ങർ ആക്കുന്നത്. എന്ത് വൈബ്രേഷനാണ്, എന്താണോ നിങ്ങൾ പറയുന്നത് അതാണ് നിങ്ങളിലേക്ക് വരുന്നത്. തേർഡ് പാർട്ടി എനർജി പോകണമെന്ന് കുറേ പേര് കമൻറ്റ്സ് കാണും. ഇത്രയും പറയാറുണ്ട് അങ്ങനെ കമൻറ്റ് ചെയ്യരുത്, കാരണം നിങ്ങളുടെ ലൈഫിൽ അത് ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച് അങ്ങനെയല്ല പറയേണ്ടത്. പക്ഷെ എന്ത് പറഞ്ഞാലും പിന്നെയും അവർ കമൻറ്റ് ചെയ്യും. അപ്പം ഞാൻ പിന്നെ പറയാറില്ല, കാരണം അവരുടെ ലൈഫിലേക്ക് അവർ തന്നെ അത് പഠിച്ച് പാഠം വരട്ടെ. അപ്പം നമുക്ക് പറഞ്ഞു മനസ്സിലാവും. നമ്മൾ കുറേ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല, പക്ഷെ ലെസൺസ് കിട്ടുമ്പോഴാണ് പഠിക്കുകയല്ലേ. അപ്പം പഠിക്കട്ടെ അവർ ഇത് വിചാരിക്കും ഞാൻ.
അപ്പോൾ നമ്മളങ്ങനെ കമൻറ്റ് ചെയ്യാതിരിക്കുക. എപ്പോഴും നല്ല വശമാണ് നമ്മൾ എഴുതേണ്ടത്. എൻ്റെ ലൈഫിലേക്ക് എൻ്റെ ഡിവൈൻ പാർട്ട്ണർ അല്ലെങ്കിൽ എൻ്റെ സോൾമേറ്റ് എൻ്റെ ലൈഫിലേക്ക്, ട്വിൻ ഫ്ലെയിം എൻ്റെ ലൈഫിലേക്ക് വേഗം തന്നെ വന്നതിന് ഒരുപാട് നന്ദി. വരട്ടെ എന്ന് മാത്രമല്ല പറയേണ്ടത്, വന്നു കഴിഞ്ഞു പാസ്റ്റ് ടെൻസിലാണ് എഴുതേണ്ടത്. അങ്ങനെയാണ്. നിങ്ങളിപ്പോൾ ആരോഗ്യം വേണമെങ്കിൽ എൻ്റെ അസുഖം മാറണേനൊക്കെ, മുട്ടുവേദന മാറണേന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ മുട്ടുവേദന കൂടെ ചെയ്യും. എൻ്റെ കാൽമുട്ടന് പൂർണ്ണ ആരോഗ്യം വന്നതിന് ഒരുപാട് നന്ദി, thank you, thank you, thank you universe. അങ്ങനെ പോസിറ്റീവ് വൈബ്രേഷൻ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, ഇങ്ങനെ തെറ്റായിട്ടുള്ള അഫോർമേഷൻസ് എഴുതാറുണ്ട് എന്നപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വിസ്ഡം കിട്ടിയില്ലേ, ഒരു അറിവ് കിട്ടി. അങ്ങനെ ചെയ്യരുത്, നല്ല രീതിയിൽ എഴുതി. ഇതുപോലെ പല സിറ്റുവേഷൻസും ഹസ്ബൻഡുമായിട്ട് വഴക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും നല്ല എനർജിയിൽ സ്നേഹത്തോടെ പോകുന്നതിന് ഒരുപാട് നന്ദി. അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് തമ്മിൽ വഴക്ക് മാറും അങ്ങനെ എഴുതരുത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളുടെ ഈ സ്പിരിച്വൽ ചാനൽ, ഞാൻ ഈ ഒരു സോൾ പർപ്പസ് ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ടാരോ റീഡിങ് ചെയ്ത് നിങ്ങളെ പൊലിപ്പിക്കുക അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുക അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ ഓരോ മെസ്സേജസും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വെളിച്ചം കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അതിലൂടെ എൻ്റെ കർമ്മയും നിങ്ങളുടെ കർമ്മയൊക്കെ ക്ലെൻസ് ആവട്ടെ. ഞാനൊരു സോൾ പർപ്പസ് ചെയ്യുന്നത് ഭൂമിയിലേക്ക് എൻ്റെ പാർട്ട് ഞാൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതത്ര ആത്മാർത്ഥതയോടെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആളുകൾക്കും അതുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ബ്ലെസ്സിങ്സും. അപ്പോൾ ഇതാണ് നമ്മുടെ മെയ് ഫസ്റ്റ് വീക്ക് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സോൾ പർപ്പസ് ലൈക്ക് എന്തെങ്കിലും ഹീലിങ്സോ ടാരോ റീഡിങ്സോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യും. ഇന്ന് ബുക്ക് ചെയ്താൽ നാളേക്ക് കിട്ടും കേട്ടോ. ഇന്ന് തന്നെ ബുക്ക് ചെയ്ത് ഇന്ന് തന്നെ റീഡ് ചെയ്യുന്നത് വാശി പിടിക്കരുത്. കാരണം നിങ്ങൾ എനർജി ഒന്ന് ഡൗൺ ആയിട്ടേ കാര്യമുള്ളൂ. എന്നാലേ റീഡ് ചെയ്താൽ കറക്റ്റ് റീഡിങ് വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് റീഡിങ് കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ വേണ്ടവർ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഡിങ് എടുക്കണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് ഇങ്ങനെ റിപ്ലൈ കൊടുത്ത് എൻ്റെ എനർജി കൂടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ് എടുക്കണം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക. അതുപോലെ ഡൗട്ട്സ് ചോദിച്ചിട്ടോ ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ട് ഇതെന്താ, അപ്പം നിങ്ങൾ സ്വയം നിങ്ങളിലോട് കണക്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് കുറച്ച് 2-3 കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ സ്വയം നിങ്ങളോട് കണക്ട് ചെയ്യുക. ഓക്കെ, എല്ലാം ചോദ്യം ഒരാളോട് ചോദിക്കാൻ വേണ്ടി ഇരിക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു വളർച്ചയും നിങ്ങൾക്ക് വരില്ല. നിങ്ങൾ നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുക, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യം നിങ്ങൾ പഠിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. പേഴ്സണൽ റീഡിങ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ടുള്ള റീഡിങ്സ് എടുക്കാം. കരിയറിൽ കറൻറ്റ് ഫീലിങ്സ്, അല്ലെങ്കിൽ പേഴ്സൺ വരുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ എന്ത് ബ്ലോക്സ് ആണ്, മേജർ ബ്ലോക്സ് എന്താണ്, മാരേജ് റീഡിങ്ങോ ട്വിൻ ഫ്ലെയിം റീഡിങ്ങോ ട്വിൻ ഫ്ലെയിം കൺഫർമേഷൻസോ എന്താണെങ്കിലും നിങ്ങൾക്ക് പെയ്ഡ് ചെയ്തിട്ട് റീഡിങ്സ് എടുക്കുക കേട്ടോ. നെഗറ്റീവായിട്ടുള്ള റീഡിങ്സ് ഒന്നും ചെയ്ത് തരില്ല. അതുപോലെ തേർഡ് പാർട്ടി റിമൂവൽ അങ്ങനത്തെ സംഭവമേ ഞാൻ ചെയ്യില്ല. ഞാനത് താല്പര്യമില്ലാത്തൊരു പേഴ്സണൽ സ്പെല്ലൊന്നും, അപ്പോൾ അത് ചോദിച്ചിട്ടൊന്നും വരണ്ട. നമ്മളിവിടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും മെയ്യിൽ നെക്സ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും പെയ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും, നല്ല ക്ലാസ്സസ് ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ ഒരു ബാച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, 7th batch കഴിയുന്നു.
ഓക്കെ, അപ്പോൾ thank you so much. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Thank you. എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ബ്ലെസ്സിങ്സും തരുന്നു ഞാൻ. Okay, thank you.